ഈ കപ്പൽ അപകടത്തെ തുടർന്ന്, കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ കടലിലൂടെ ഒഴുകി നടക്കുകയാണ്. അത് എം ടി കണ്ടെയ്നറുകളാണ് എന്ന് എന്ന് വ്യക്തമാണ്. പക്ഷേ ഈ തീരക്കടലിലൂടെ ഇപ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ തുടങ്ങിയതുകൊണ്ട് വെള്ളം കടൽ തെക്കോട്ടാണ് ഒഴുക്ക്. അപ്പം ആലപ്പുഴയിൽ നിന്ന് തോട്ടപ്പള്ളി ഭാഗത്തുനിന്ന് ഈ കണ്ടെയ്നർ കണ്ടെയ്നറുകൾ ഒഴുകി ആലപ്പാട്, നീണ്ടകര, ശക്തികുളങ്ങര, അങ്ങനെ വിഴിഞ്ഞം വരെ, ഏകദേശം വിഴിഞ്ഞം വരെ രണ്ട് ദിവസം കൊണ്ട് ഇതെത്താം. ഈ കണ്ടെയ്നറുകൾ തിരിച്ച് വിഴിഞ്ഞം വരെ ഒഴുകി തീരക്കടലിലൂടെ ഒഴുകിയെത്താം. അങ്ങനെയാണ് വെള്ളത്തിൻ്റെ ഒഴുക്ക്. ഇതിനകത്ത് തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് ആൾക്കൂട്ടം മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ഓടിച്ചെല്ലുകയും അത് കൗതുകത്തോട് നോക്കുകയാണ്. ചിലതൊക്കെ പൊട്ടിയും പൊളിഞ്ഞുമൊക്കെ ഇങ്ങനെ ഈ കണ്ടെയ്നറുകളുടെ പാർട്ടുകൾ വന്ന് അടിയുന്നുണ്ട്. പക്ഷേ ആരും അങ്ങനെ ഇപ്പോൾ ഒരു നിർദ്ദേശമുള്ളതുകൊണ്ട് ആരും അതിൽ തൊടുകയോ പിടിക്കുകയോ ചെയ്യില്ല. പൊട്ടിയ അതിൻ്റെ സ്പോഞ്ചുകളും കണ്ടെയ്നറിൻ്റെ ഒരുപാട് ഭാഗങ്ങളും വന്ന് അടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് പണ്ട് മുൻകാലത്ത് ഈ മത്സ്യ ഗ്രാമങ്ങൾ, അതായത് തീരമേഖലകളിൽ പണ്ട് ഈ കപ്പലിൽ നിന്ന് പണ്ടൊരിക്കൽ ഞാൻ എൻ്റെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ള കപ്പലിൽ നിന്നൊരു ഒരു എന്തോ ഒരു സാധനം ഇങ്ങനെ തീരത്തടിഞ്ഞു. ആരോ എടുത്തവനെ ഇങ്ങനെ പോയിട്ട് മുകളിലേക്ക് എടുത്ത് എറിഞ്ഞപ്പോഴത്തേക്ക് അത് പൊട്ടി അതിനകത്തുനിന്ന് ഭയങ്കര ഒരു തീപ്പൊരി പോലെ. അപ്പോൾ അത് ഈ കപ്പ രാത്രികാലങ്ങളിൽ കപ്പൽ അപായ സൂചന, കപ്പൽ വരുന്നു എന്ന് അറിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഒരു സംഗതിയായിരുന്നു അത്. അപ്പോൾ അത് തീമഴ പെയ്യുന്നു എന്നുള്ള തരത്തിൽ ആളുകൾ, തീരദേശത്തുള്ള ആളുകളന്ന് പറഞ്ഞു വരുത്തിയ ഒരു കഥ. അപ്പോൾ അതുപോലെ ഈ കപ്പലോ അല്ലെങ്കിൽ ഇതുപോലെ പണ്ട് ട്രോളിംഗ് ബോട്ടുകൾ വല വലിക്കുമ്പോൾ ഈ കണ്ടെയ്നറുകളും പണ്ട് മോട്ടോർ ബൈക്കുകളൊക്കെ കിട്ടിയ ഒരു കഥകൾ നമ്മുടെ ചെറുപ്പകാലത്ത് കണ്ടിട്ടുണ്ട്. ട്രോളിംഗ് ബോട്ടുകളിൽ വല വലിക്കുമ്പോഴും ഈ കണ്ടെയ്നറുകളും അതുപോലുള്ള കാര്യങ്ങളും കുടുങ്ങും. അപ്പോൾ അങ്ങനെ ഇത് യഥാർത്ഥത്തിൽ ദോഷമാണ്. ഇതിപ്പം ഈ അടിത്തട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന കണ്ടെയ്നറുകളുണ്ടെങ്കിൽ തന്നെയും ട്രോളിംഗ് ബോട്ടുകൾ ഫിഷ് ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ വലകളിൽ കുടുങ്ങാം, അവരുടെ വലകൾ കീറാം, അതുപോലുള്ള നാശനഷ്ടങ്ങളുണ്ടാകാം. ഇപ്പോൾ ഈ നീണ്ടകരയും ശക്തികുളങ്ങരയൊക്കെ വന്ന കണ്ടെയ്നറുകൾ ആളുകൾ ഒരു കാഴ്ച വസ്തു പോലെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കടലിലെ യഥാർത്ഥത്തിൽ മത്സ്യബന്ധനം ഇപ്പോൾ ഈ കടൽ പ്രക്ഷുബ്ധമായതുകൊണ്ട് കൂടുതൽ ബോട്ടുകൾ പോകാത്തത് കൊണ്ടും ഇതിനെ സംബന്ധിച്ചിട്ടുള്ള അനുബന്ധ അപകടങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് വേണം തന്നെ പറയാൻ. കാരണം ഇതൊരു മത്സ്യബന്ധന മേഖലയിലാണ് ഈ കപ്പൽ മുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊഴുകി പരന്ന എണ്ണയും ഇതിൽ നിന്ന് പടരുന്ന ഈ പറയുന്ന പോലുള്ള രാസവസ്തുക്കളുമൊക്കെ അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണെന്ന് അറിയില്ല, നമുക്കറിയില്ല, നമ്മൾ കണ്ടിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ അധികൃതർ ഇത് വെളിപ്പെടുത്തണം, ഇതിനകത്ത് എന്താണ് ഉണ്ടായിരുന്നത്, ഈ കാർഗോ എന്താണ് എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം അതാണ്. നമ്മളിത് ഇത് വെളിപ്പെടുത്തണം. ഇപ്പം മത്സ്യത്തൊഴിലാളികൾക്ക് അറിയില്ല. ഇപ്പം കടലിലൂടെ ഒരു സാധനം, ഒരു കണ്ടെയ്നർ ഒഴുകി വന്നാൽ അവരുടെ മനസ്സിൽ എന്താണ് അതിനകത്തുള്ളതെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയാണ്.
ബോട്ട് ഓടിച്ച് അതിലേക്ക് കൊണ്ടു ചെന്ന് മുട്ടാം, അതിലപകടം ഉണ്ടാകാം. അപ്പോൾ അത്തരം അപകടങ്ങളെല്ലാം ഇപ്പോൾ തീരത്ത് അണഞ്ഞിരിക്കുന്ന പോലെ തന്നെ തീരക്കടലിലും ഈ അപകടങ്ങളുണ്ട്. ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിഞ്ഞാൽ ഈ തെക്ക് പടിഞ്ഞാറൻ ഈ കാറ്റൊന്ന് ശമിച്ചാൽ ഈ പറയുന്ന പോലെ ബോട്ടുകളും വള്ളങ്ങളും പടിഞ്ഞാറേക്ക് പോകുന്ന സമയമാണ്. അപ്പോൾ അവർ അത് ഒരു അപകടം അതിനകത്തുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്താണ് ഇതിനകത്തുണ്ടായിരുന്നത്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ള വെളിപ്പെടുത്തി അവരെ ബോധ്യപ്പെടുത്തുന്നത് വളരെ ഒരു നല്ല കാര്യമായിരിക്കും.